അന്നും ഇന്നും തന്റേതായ അഭിനയ ശൈലി കൊണ്ട് വേറിട്ട് നിന്നിട്ടുള്ള നടിയാണ് മല്ലിക സുകുമാരൻ. പണ്ടുകാലത്ത് നിരവധി സിനിമകളിൽ നായികയായി പിന്നീട് നടൻ സുകുമാരനുമായുള്ള വിവാഹശേഷം അഭിനയ രംഗത്തു നിന്നും മാറി നിന്ന മല്ലിക ഇപ്പോൾ ടെലിവിഷനിലും സിനിമയിലും ഒരുപോലെ സജീവമാണ്. കോമഡി ചെയ്ത് കഴിവ് തെളിയിച്ച അപൂർവം നടിമാരിൽ ഒരാളാണ് മല്ലിക സുകുമാരൻ. തന്റേതായ അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്നു പറയാനും മല്ലിക മടി കാണിക്കാറില്ല. ഇപ്പോഴിതാ സിനിമാ രംഗത്തെ ചില കാര്യങ്ങളെപ്പറ്റി മല്ലിക പറഞ്ഞ അഭിപ്രായങ്ങൾ ചർച്ചയായി മാറിയിരിക്കുകയാണ്. പഴയകാലത്ത് അഭിനേതാക്കൾക്ക് നല്ല അച്ചടക്കം ഉണ്ടായിരുന്നു എന്നാണ് മല്ലിക സുകുമാരൻ പറഞ്ഞത്. ഇപ്പോൾ പലരും കാലത്ത് വന്ന് ടിക്ടോക്കും മറ്റും ചെയ്ത് ക്യാമറയുടെ മുന്നിൽ വന്ന ശേഷം എന്താണ് ചേട്ടാ ഞാൻ പറയേണ്ടത് എന്നാണ് ചോദിക്കുന്നത്. ഇത് തന്നെപ്പോലുള്ളവർക്ക് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ് എന്നാണ് മല്ലിക പറഞ്ഞിരിക്കുന്നത്. സിനിമാ രംഗത്ത് പലപ്പോഴും ആത്മാർത്ഥത കുറവ് കാണിക്കുന്നത് പെൺകുട്ടികളാണെന്നും മല്ലിക തുറന്നടിച്ചു. പെൺകുട്ടികൾ ഇതൊരു ഗ്ലാമർ ഫീൽഡ് എന്ന രീതിയിൽ മാത്രമാണ് കരുതുന്നത്. ഇതൊക്കെ പുതിയ പെൺകുട്ടികൾ മനസ്സിലാക്കണമെന്നും അത്തരത്തിൽ പെൺകുട്ടികൾ മാറണമെന്നും താനിതൊക്കെ പറയുന്നത് അവരുടെ നല്ലതിനു വേണ്ടിയാണ് എന്നും മല്ലിക പറഞ്ഞു. സിനിമയിൽ നിൽക്കണമെങ്കിൽ ദൈവാനുഗ്രഹം ഉണ്ടാവണം. എത്ര നല്ല നടിയായാലും മനസ്സും പ്രവൃത്തിയും സത്യസന്ധമായിരിക്കണം. അങ്ങനെയുള്ളവരെ ഇവിടെ നിലനിന്ന് പോകുകയുള്ളൂ എന്നും മല്ലിക സുകുമാരൻ തുറന്നു പറഞ്ഞു. ഇപ്പോഴത്തെ നടിമാരെക്കുറിച്ചും അവർ ജോലിയിൽ കാണിക്കുന്ന ആത്മാർത്ഥതയെക്കുറിച്ചും മല്ലിക സുകുമാരൻ സംസാരിച്ചു. മഞ്ജു വാര്യർ, കാവ്യ മാധവൻ, മംത മോഹൻദാസ് എന്നിവർ വളരെ ഡെഡിക്കേറ്റഡ് ആണെന്നാണ് മല്ലിക സുകുമാരൻ്റെ വിലയിരുത്തൽ. മഞ്ജു ഒരു ബോൺ ആർട്ടിസ്റ്റ് ആണ്. കാവ്യ മാധവൻ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കും. അനന്തഭദ്രത്തിൽ കാവ്യയുമായി ഒരുമിച്ച് അഭിനയിച്ച അനുഭവവും മല്ലിക പങ്കുവച്ചു. ഞാനല്ലാതെ ഒരാളും ഇന്നേ വരെ എനിക്ക് വേണ്ടി ഡബ് ചെയ്തിട്ടില്ല എന്നും മല്ലിക സുകുമാരൻ പറഞ്ഞു. എന്നാൽ ഷൂട്ടിങ്ങിൽ അലംഭാവം കാണിക്കുന്നത് മൂന്ന് നാല് പ്രമുഖർ കഴിഞ്ഞു വരുന്ന നടിമാരാണ് എന്ന് മല്ലിക പറഞ്ഞത് വിവാദമായി മാറിയിരിക്കുകയാണ്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.